Rahul Gandhi പാർട്ടിയിലേക്ക് യുവ നേതാക്കളെ കണ്ടെത്തുന്നതിനായി നടത്തിയ ലീഡേഴ്സ് ഹണ്ടിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന അടൂർ സ്വദേശിയുടെ കടന്നുവരവ്. മികച്ച പ്രസംഗ ശൈലിയും എപ്പോഴും ചിരിക്കുന്ന നിഷ്കളങ്കമായ മുഖവും ചാനൽ ചർച്ചകളിലെ തീപാറുന്ന പ്രകടനവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും താരമാക്കി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രധാന ശിഷ്യനായ ഷാഫി പറമ്പിലിനെ പോലെ തന്നെ രാഹുലിന്റെ ഉയർച്ചയും വളരെ വേഗത്തിലായിരുന്നു. ഷാഫി പാലക്കാട് MLA സ്ഥാനം രാജിവെച്ച് youth congress പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ പോയപ്പോൾ രാഹുലായിരുന്നു പിൻഗാമി. രാഷ്ട്രീയ എതിരാളികളുടെ കണ്ണിലെ കരടായ രാഹുൽ കോൺഗ്രസിൽ നിന്ന് സീറ്റ് ലഭിക്കാത്തതിനാൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ സരിനെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയത്. ജനങ്ങൾ കൈയയച്ച് പിന്തുണച്ച ഈ യുവ നേതാവ് തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലും ജനപ്രതിനിധി എന്ന നിലയിലും തിളങ്ങുന്നതിന് പകരം വിവാദങ്ങളുടെ ചെളിക്കുണ്ടിൽ താഴ്ന്നു പോകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അസൂയാവഹമായ രാഷ്ട്രീയ വളർച്ചയും അപ്രതീക്ഷിതമായ വീഴ്ചയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കരിയറിനെ അടയാളപ്പെടുത്തുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ എഴുത്തും ചാനൽ ചർച്ചയിലെ മൂർച്ചയേറിയ സാന്നിധ്യവുമാണ് കോൺഗ്രസ് പാർട്ടിയിൽ രാഹുലിന്റെ ഗ്രാഫ് ഉയർത്തിയത്. എന്നാൽ തുടർച്ചയായി ഉണ്ടായ ആരോപണങ്ങൾ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിക്കുന്നതിൽ പോലും രാഹുലിനും പാർട്ടിക്കും വെല്ലുവിളിയായി. പത്തനംതിട്ടയിലെ അടൂരിൽ നിന്ന് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ പടവുകൾ കയറിയത്. Youth Congress president, Palakkad MLA ഇതൊക്കെ കേവലം 2 വർഷം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയ സുപ്രധാന പദവികളാണ്. ഷാഫി പറമ്പിലാണ് രാഹുലിനെ കൈപിടിച്ച് ഉയർത്തിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും പിന്തുണ നൽകി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി എന്ന് ഉത്തരം. എന്നാൽ കുലമേതെന്ന് ചോദിച്ചാൽ KC Venugopal വരെ നീളുന്നതാണത്. അങ്ങനെ എവിടെയും ചായാനുള്ള കോൺഗ്രസുകാരന്റെ അസാമാന്യ മെയ്വഴക്കം രാഹുലിനുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയൻ എന്ന് വിളിച്ച് കോൺഗ്രസ് അണികളെ ഹരം കൊള്ളിച്ചും ചാനൽ ചർച്ചയിലെ വാദങ്ങളോട് കാച്ചിക്കുറുക്കിയ മറുവാദങ്ങൾ ഉയർത്തിയും മികച്ച പ്രസംഗങ്ങൾ കാഴ്ചവെച്ചുമാണ് youth congress ജനറൽ സെക്രട്ടറി ആയിരുന്ന രാഹുലിനെ കേരളം മുഴുവൻ അറിഞ്ഞത്. പരിഗണിക്കേണ്ട യുവ നേതാക്കൾ വേറെയുണ്ടായിട്ടും youth congress പ്രസിഡന്റ് സ്ഥാനത്തേക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും shafi parambil മുന്നോട്ട് വെച്ച പേര് രാഹുലിന്റേതായിരുന്നു. വ്യാജ ID card നിർമ്മിച്ച് വോട്ടുണ്ടാക്കിയെന്ന ആരോപണം സംഘടനാ തെരഞ്ഞെടുപ്പിൽ നാണക്കേടുണ്ടാക്കിയെങ്കിലും അതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒതുങ്ങി. വിവാദങ്ങൾക്കിടയിലും നേതൃത്വം രാഹുലിനൊപ്പമായിരുന്നു. സെക്രട്ടേറിയറ്റ് വളഞ്ഞു നടത്തിയ സമരത്തിന്റെ പേരിൽ വീട് വളഞ്ഞ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ താരമാക്കി മാറ്റി. പാർട്ടിയെ തള്ളിയ PV അൻവറിനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനിടെ രഹസ്യമായി പോയി കണ്ട് ചർച്ച നടത്തിയിട്ടും രാഹുലിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. വയനാട് പുനരധിവാസത്തിനായി പിരിച്ച തുകയെ ചൊല്ലി വരെ സംഘടനയ്ക്കുള്ളിലും പുറത്തും വലിയ വിമർശനങ്ങളാണ് രാഹുലിന് നേരിടേണ്ടി വന്നത്. അപ്പോഴും പുതിയ കാലത്തിന്റെ രാഷ്ട്രീയത്തിനൊപ്പം നടക്കാൻ ഖദർ മാറ്റി കളർ വസ്ത്രം ധരിച്ച് റീൽസ് രാഷ്ട്രീയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി രാഹുൽ.
റിയൽ പൊളിറ്റിക്സ് പറഞ്ഞ് പാർട്ടിയിലെ എതിരാളികൾ എതിർപ്പും തുടങ്ങി. സ്വഭാവ ദൂഷ്യങ്ങൾ സംബന്ധിച്ച് ഏറെയും കുറഞ്ഞുമുള്ള പരാതികൾ പാർട്ടി നേതാക്കൾക്കിടയിൽ പലപ്പോഴും എത്തിയിട്ടുണ്ട്. അന്നേ താക്കീത് നൽകാഞ്ഞതിന്റെ ദുരന്ത ഫലമാണ് ഇന്നുണ്ടായ വലിയ നാണക്കേടിലേക്ക് എത്തിച്ചതെന്നാണ് കോൺഗ്രസ് പാർട്ടിയിലെ അടക്കം പറച്ചിൽ. പാർട്ടിയിലെ ന്യൂ ജനറേഷൻ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ മാത്രം അഭിരമിക്കുന്നവരാണെന്നും ജനകീയ സമരമുഖങ്ങളിൽ അവർ സജീവമാകാതെ മാറി നിൽക്കുകയാണെന്നും മുൻ എംപിയും മുതിർന്ന നേതാവുമായ പി.ജെ. കുര്യൻ പറഞ്ഞിട്ട് ഒരുപാട് നാളുകളൊന്നും ആകുന്നില്ല. ഇപ്പോൾ പി.ജെ. കുര്യൻ പറഞ്ഞ കാര്യങ്ങളിൽ ശരിയുണ്ടെന്ന് രാഹുൽ നേരിടുന്ന പ്രതിസന്ധികൾ കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുകയാണ്. മൂക്കാതെ പഴുത്താൽ ചെറിയ കാറ്റിൽ വാടി വീഴുമെന്ന പ്രകൃതി നിയമം കൂടിയാണ് ഇപ്പോൾ വെളിവാകുന്നത്.